ഏ? ആ, ഇവലെന്ത് പോണ്? ഓല് വെള്ളമില്ല. ഏ, വെള്ളമില്ല. ഏ, മാനാപ്പറ ഇവിടെ പ്രതികരിക്കാൻ മനസ്സില്ലാത്തതുകൊണ്ടാണ് ഈ ജാതി വേസ്റ്റ് കാരോടെ കൊടുക്കുന്ന. ഫുഡ് വേസ്റ്റൊക്കെ ഫുള്ള്. ഇതെന്ത് റീസൈക്കിൾ ചെയ്യാ? ഏ.
എന്റെ സ്ഥലം.
ആയിക്കോട്ടെ, നിങ്ങൾ ആയിക്കോട്ടെ, നിങ്ങളെ ആയിക്കോട്ടെ.
ആ, വിട്ടോ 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 അജ് വിട്ടോ, വെറുതെ വർത്താനം പറഞ്ഞു എനിക്കൊരു എന്റെ ആവശ്യം എനിക്ക് വേണില്ല.
ഏ, നിങ്ങളെ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, നിങ്ങളാവശ്യമില്ല. നിങ്ങളോട് ഞാൻ ചോദിച്ചിട്ടില്ല.
അനക്ക് ക്യാമറ ഇതൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ഏ, ഇക്കൊരു പ്രശ്നമില്ല.
ഇത് വിട്ടിട്ടാ.
ഞാൻ എന്താ കാട്ടി?
ഇവിടെ ഈ ഗോഡൗണിന്റെ ഉള്ളിൽ ഇവിടെ ആരാ വരേണ്ടത് ഞാനാ തീരുമാനിക്കുന്നത്.
ആയിക്കോട്ടെ, തീരുമാനിച്ചോളി.
വിട്ടോ വണ്ടി. ആ, വണ്ടി വിട്ടോ.
ഏ, ഇത്രയും വേസ്റ്റ് ഇവിടെ കൊടുത്ത് കൂട്ടിയതിനുള്ള പരാതിയും കാര്യങ്ങളും ഞങ്ങൾ കൊടുത്തോണ്ട്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇജ്ജ് വിട്ടോ.
ഏ ഏ, ഇത് കത്തിച്ചതാണോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം അല്ലേ?
അല്ല, ആ, ഇജ്ജ് കൊടുത്തടാ പരാതി. ആ, ഇജ്ജാണ് കത്തിച്ചിരുന്ന അപ്പം നോക്കണേ.
ഏ, ആയിക്കോട്ടെ, ഞാനാ കത്തിച്ച്. ആ, ഇത് ചോദിക്കാനും വരാനും പാടില്ല. ഇത് എന്താണ് സംഭവം? ഈ ഫുഡിന്റെ വേസ്റ്റാണ് കംപ്ലീറ്റ് അതിന്റെ ഉള്ളിൽ, അല്ലാതെ പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്യാനല്ല.
പ്രശ്നമൊന്നുമില്ലല്ലോ. പുറത്ത് പോയിക്കോ, പുറത്ത് പോയിക്കോ, ഇവിടെ ഇവിടെ വേണ്ട.
ഏ ആ ഏ ആ, എന്തിനാ ചൂടാവണം? എന്തിനാ ഇതിന് കാര്യങ്ങൾ ചോദിക്കണേ? എന്തിനാ ചൂടാവണേ?
അല്ലേ, അന്തരീക്ഷങ്ങളായിട്ട് ഉണ്ടാക്കാൻ ഞാൻ എന്താ പറഞ്ഞ ഒരിക്കലും എടുത്ത് പോയിക്കോട്ടെ.
ഇത് അതാ ഇത്രയും പുക. ഇത് ഇന്നലെ രാത്രി മുതൽ കത്തൽ തുടങ്ങിയാണ്. രാത്രി മുതൽ. ഏ, ഇത് അണക്കാൻ പറ്റിയിട്ടുണ്ടോ? രാത്രി മുതൽ കത്തൽ തുടങ്ങിയല്ലേ? എത്ര ഇതാണ് അന്തരീക്ഷത്തിലാണ് ആ പുക വരുന്നത്? ഓൽക്ക് അണക്കാൻ പറ്റണില്ല. മൂന്ന് വണ്ടി ഇവിടെ ഫയർഫോഴ്സ് വന്നിട്ട് അണക്കാൻ പറ്റിയിട്ടില്ല.
എന്റെ വേറെ അക്ഷരം കൂടുതലുണ്ടാവില്ല.
ഏ, എന്ത് എന്ത്?
ഈ ഞങ്ങൾക്ക് ജീവിക്കണ്ട, ഞങ്ങളിവിടെ താഴ്ത്തി ജീവിക്കുന്ന
ആ, ഇത് ഞങ്ങൾ ഇവിടെ ഉള്ള ആൾക്കാരല്ലേ, ഞങ്ങൾ നാട്ടുകാരാണ്.
ഞങ്ങളിവിടെ ആൾക്കാർ. ഞാൻ മുന്നേ പറഞ്ഞതാണ് ഇങ്ങനെ. അപ്പൊ ഞാൻ എന്നോട് അറിഞ്ഞ പഞ്ചായത്ത് ലൈസൻസ് ഉണ്ട് കാര്യങ്ങൾ.
നിക്ക് നിക്ക്, ആയിട്ടിയാ പോകാനായിട്ടിയാ. നിക്ക്, അവനെ ന്യൂസിനെ വിളിച്ചിട്ടുണ്ട്, അതൊക്കെ വരും. അല്ല, ഇത് പ്രതികരിച്ചാൽ ഇവിടെ കടക്കാൻ പാടില്ല. ഇത് എന്റെ ഗോഡൗണാണ്, ഞാനാണ് നോക്കണെന്ന് ആരാണ്? നാട്ടുകാരായ ഞങ്ങൾക്ക് ചോദിക്കാനും വരാനും ആരുമില്ല വെച്ചിട്ടാ.